കുട്ടികൾക്ക് മൂത്രം ഉറ്റിപ്പോകുന്നതിന് മലബന്ധം ഒരു പ്രധാന കാരണമാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇതൊന്ന് കേട്ടു നോക്കൂ. ഒരു വയസ്സ് വരെ ഇവർക്ക് ഒരു നിയന്ത്രണവും മൂത്രത്തിലുണ്ടാവില്ല. Bladder എപ്പം നിറയുന്നോ അപ്പം മൂത്രം ഒഴിച്ചു പോകും. 1 വയസ്സ് മുതൽ 2 വയസ്സ് വരെ ആകുമ്പോഴേക്കും Bladder കുറച്ചും കൂടി വളരും. അതുകൊണ്ട് തന്നെ ഇവർക്ക് കുറച്ചും കൂടി ഒരു മൂത്രത്തിന് ഗ്യാപ്പ് കിട്ടും. 2 വയസ്സ് മുതൽ 3 വയസ്സ് വരെ ഇവർ Bladder ഒന്നും കൂടി വലുതാവും. അതുകൊണ്ട് തന്നെ ഇത് നിറയാൻ ഒരു 1 to 2 hours എടുക്കും. അപ്പോൾ മൂത്രമൊഴിക്കുന്ന ഫ്രീക്വൻസിയിൽ ഒന്നും കൂടി വ്യത്യാസം വരും. 3 വയസ്സ് മുതൽ 5 വയസ്സിൻ്റെ ഉള്ളിൽ ഇവർക്ക് ബ്ലാഡറിന്റെ കൺട്രോൾ മുഴുവനായിട്ട് കിട്ടുകയും ഇവർക്ക് ബാത്റൂമിൽ എത്തി മൂത്രമൊഴിക്കുന്ന സമയം വരെ പിടിച്ചു നിൽക്കാനുള്ള ഒരു കഴിവ് കിട്ടുകയും ചെയ്യും. അത് ചില കുട്ടികളിൽ ഇത് 5 വയസ്സുള്ളത് 6 വയസ്സ് വരെയൊക്കെ നീണ്ടു നിൽക്കാറുണ്ട്. ഇനി നമ്മൾ പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് കടക്കാം. എങ്ങനെയാണ് ഈ മലബന്ധം മൂത്രം ഉറ്റിപ്പോകാൻ കാരണമാകുന്നത്? ഞാൻ മുകളിൽ പിക്ചറിൽ കാണിക്കുന്നത് പോലെ ഈ മലം കെട്ടി നിന്ന് കഴിഞ്ഞാൽ അത് ബ്ലാഡറിനെ പ്രസ് ചെയ്യുകയും ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാനുള്ള ഉറ്റിപ്പോകാനുള്ള ടെൻഡൻസി ഉണ്ടാക്കുകയും ചെയ്യും. അതേപോലെ തന്നെ മൂത്രസഞ്ചിയിൽ കുറച്ചധികം മൂത്രം ബാക്കി വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അത് മൂത്രക്കടച്ചിൽ അതേപോലെ യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ മൂത്രം ഉറ്റിപ്പോകുന്ന കുട്ടികളിൽ മലബന്ധം ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാതെ വെറും മൂത്രം ഉറ്റിപ്പോകുന്നതിന് മാത്രം നമ്മൾ ചികിത്സിച്ചിട്ട് കാര്യമുണ്ടാവില്ല.